ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ മുപ്പത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഇവിടെ പറയുന്നത് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ്. ആ മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ അർജുനൻ വീണ്ടും ഭഗവാനോട് പറയുകയാണ്, ഏതം മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യശേഷത ത്വദന്യ സംശയസ്യാസ്യ ഛേത്താനഹ്യുപപദ്യതേ. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, അല്ലയോ ഭഗവാനെ, ഈ യോഗ പ്രാപ്തിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഏതേത് വിധത്തിലായാലും അത് ഏത് വഴികളിലൂടെയായാലും യോഗപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ ഏതെങ്കിലും കാരണവശാൽ ലക്ഷ്യപ്രാപ്തിയിലെത്താതെ ഇടയ്ക്ക് വച്ച് മനസ്സ് ചഞ്ചലമായി കൊണ്ട് വ്യതിചലിച്ചാൽ അയാൾ ഏത് ഗതിയെ പ്രാപിക്കും? അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഭഗവാനോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള മൂഢന്മാർ ബ്രഹ്മപ്രാപ്തിക്കുള്ള മാർഗത്തിൽ നിലയുറയ്ക്കാതെ രണ്ട് മാർഗത്തിൽ നിന്നും, രണ്ട് മാർഗം എന്ന് പറയുന്നത് അഭ്യാസവും വൈരാഗ്യവും, ആ രണ്ട് മാർഗത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട് അല്ലെങ്കിൽ വ്യതിചലിക്കപ്പെട്ട് ചിന്നിച്ചിതറിയ മേഘങ്ങളെപ്പോലെ നശിക്കുകയില്ലേ നശിക്കുകയില്ലേ? അപ്പോൾ അവർക്ക് പല വിധത്തിലുള്ള നാശങ്ങൾ ഉണ്ടാകില്ലേ? അവർ അധമമായി അധപ്പതിക്കുകയില്ലേ?
സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ശുഭകാര്യം ചെയ്യുന്ന സമയത്ത് ആ ശുഭകാര്യത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തെയാണോ എത്തേണ്ടത് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാതെ വ്യതിചലിച്ചാൽ അയാൾക്ക് ഈ ചിന്നിച്ചിതറിയ മേഘം പോലെ അയാൾ നശിച്ചു പോകില്ലേ, അയാൾക്ക് നാശം സംഭവിക്കില്ലേ എന്നാണ് കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് ഭഗവാനോട് അർജുനൻ ചോദിച്ചത്. ഇവിടെ വീണ്ടും ഈ മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ അല്ലയോ കൃഷ്ണ, ഹേ കൃഷ്ണ, മേ ഏതം സംശയം, മേ ഏതം സംശയം, എൻ്റെ ഈ സംശയത്തെ അശേഷത ഛേത്തും അർഹസി, നിശേഷം ഈ സംശയത്തെ, എന്നിലുണ്ടായ ഈ സംശയത്തെ ദൂരീകരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും. അങ്ങേക്ക് സാധിക്കും എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് ഉറപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അസ്യ സംശയസ്യ ഛേത്താ ന ഉപപദ്യത്തെ ഹി. ഈ സംശയത്തിൻ്റെ, അസ്യ സംശയസ്യ, ഈ സംശയത്തിൻ്റെ നിവൃത്തി വരുത്തുവാനായിട്ട്, ഛേത്ത ഛേദിക്കുവാനായിട്ട്, ഈ സംശയത്തെ ദൂരീകരിക്കുവാനായിട്ട് ന ഉപപദ്യതേ ഹി, മറ്റൊരാൾ ഇല്ല തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ വാതിലുകളും അടയുന്ന സമയത്ത് അവസാനം ഒരു അത്താണിയായിട്ട് എത്തുന്ന ഒരു ഘട്ടമുണ്ടാവും. ഇതേപോലെ നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, മോക്ഷം എന്ന തലത്തിലേക്ക്, മുക്തി എന്ന തലത്തിലേക്ക്, സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ എന്ന തലത്തിലേക്ക് ഉയരുവാൻ തടസ്സമായി നിൽക്കുന്ന, സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി വന്നു ചേരുന്ന പല ഘടകങ്ങളും ഉണ്ടാവും. ആ പല ഘടകങ്ങളും ഉണ്ടാവുന്ന സമയത്ത് അതിനെ ദൂരീകരിക്കുവാൻ പ്രയാസപ്പെട്ട് തനിക്ക് സാധിക്കില്ല എന്ന ഘട്ടം വരുമ്പോഴാണ് നമ്മൾ മഹാത്മാക്കളെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവിനെ സമീപിക്കുന്നത്.
ഗുരുവിനെ സമീപിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ? പരിപൂർണമായി സമർപ്പിത ബുദ്ധിയോടുകൂടി ആ മഹാത്മാവിൻ്റെ കാൽക്കൽ നമ്മൾ നമസ്കരിച്ചുകൊണ്ട്, മറ്റൊരു വഴിയില്ല, മറ്റൊരു മാർഗം നമുക്ക് തെളിയുന്നില്ല, അവസാന മാർഗമാണിത്. അവിടെ സർവാംഗീണമായിട്ടുള്ള ഒരു സമർപ്പണം സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവും. ഇവിടെ അർജുനൻ എത്തിച്ചേരുന്ന അവസ്ഥ അതാണ്. വേറെ ഒന്നും, മാർഗങ്ങൾ എല്ലാം അടഞ്ഞു, മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ട് യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല, അത് എന്നെക്കൊണ്ട് പരിഹരിക്കുവാൻ സാധിക്കുന്നില്ല എന്ന ഘട്ടം വന്നപ്പോൾ സർവാംഗീണ സമർപ്പണ ഭാവത്തോടുകൂടി, പരിപൂർണ സമർപ്പണത്തോടുകൂടി ഇവിടെ ഗുരുവിനെ സമർപ്പിക്ക സമീപിക്കുകയാണ്. ഇവിടെ ആദ്യം പറഞ്ഞു, എൻ്റെ ഈ സംശയത്തെ ദൂരീകരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും. അതിനുശേഷം വരുന്ന ഒരു പറയുന്നൊരു കാര്യം, ഈ സംശയത്തെ അശേഷം ഛേദിക്കുവാൻ, പൂർണ്ണമായി ദൂരീകരിക്കുവാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കൂ, മറ്റാർക്കും സാധിക്കില്ല. അവിടെ നമ്മൾ കാണേണ്ടത് പരിപൂർണമായിട്ടുള്ള സമർപ്പണമാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ തളർന്ന് അവശമാകുന്ന, ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത ഒരു ഘട്ടം വരുന്ന സമയത്ത് അവിടെ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് ഇത് പരിഹരിക്കുവാൻ കെൽപ്പുള്ള ആളുകൾ സമാജത്തിലുണ്ട്. ആ ആളുകളെ കണ്ടെത്തുകയും ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ സാധിക്കുകയും ചെയ്യണം. നമ്മൾ പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് ആത്മഹത്യ പോലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
എന്തുകൊണ്ട് ഈ വിധത്തിൽ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ആത്മാഭിമാന ബോധമാണ്. ആത്മാഭിമാനം ഉണ്ടാവണം. ഈ ലോകത്തുള്ള പല ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് വന്നു ചേരുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ, ആ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് ഇനി ജീവിക്കാൻ സാധിക്കില്ല, ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥ വരുന്ന സമയത്താണ് നമ്മൾ തോറ്റ് കീഴടങ്ങുന്നത്. സമൂഹത്തിൽ നമുക്ക് ഈ വിദ്യ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഏത് കാര്യങ്ങൾ നമ്മൾ നോക്കിയാലും നമുക്ക് മറ്റൊരാളോട് നമുക്കൊരു പരാജയ ഘട്ടം വരുന്ന സമയത്ത്, ജീവിതത്തിൽ പരാജയം സ്വാഭാവികമാണ്. ആ പരാജയ ഘട്ടം വരുന്ന സമയത്ത് നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കുന്നു. ആത്മഹത്യ പോലുള്ള തെറ്റായ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതി അത് ഏതു വിധത്തിലാണ്? നമ്മളാണ് ഇതിൻ്റെ എല്ലാം അഗ്രേസരന്മാർ, നമ്മളാണ് എല്ലാത്തിൻ്റെയും അറിവുള്ള, എല്ലാ അറിവുകളെക്കുറിച്ചും വ്യക്തമായി അറിയുന്നവർ. നമ്മുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. പക്ഷേ പരിഹരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ തോറ്റ് പിന്മാറുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് നമ്മുടെ കുറവുകളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ കഴിവ് കേടുകളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ അറിവ് കേടുകൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, അറിവില്ലായ്മകളെ മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഹരിക്കുവാൻ തക്കവണ്ണം അറിവുള്ള, കഴിവുള്ള, സാമർഥ്യമുള്ള ഗുരുനാഥന്മാർ, മഹത്തുക്കൾ ഇവിടെയുണ്ട്. അവരെ സമീപിക്കുവാൻ നമ്മൾ തയ്യാറാവണം. പക്ഷേ നമ്മുടെ ആ ആ അനാവശ്യമായിട്ടുള്ള അഭിമാനബോധം, ആ അഭിമാനബോധം നമ്മളെ അത് അനുവദിക്കില്ല. കാരണം നമ്മൾ ആരുടെ മുന്നിലും തലകുനിക്കില്ല എന്ന ഒരു ദുശാഠ്യം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വച്ച് പുലർത്താറുണ്ട്. ഇവിടെ നോക്കൂ, അർജുനൻ അങ്ങേയറ്റം കഴിവും സാമർഥ്യവും ശക്തിയും ബുദ്ധിയും എല്ലാ കഴിവുകളും ഒത്തുചേർന്ന മഹാരഥനായിട്ടുള്ള അതിവിശിഷ്ടനായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തി തൻ്റെ അനാവശ്യമായ അഭിമാന ബോധത്തെ അത് മാറ്റിവെച്ചുകൊണ്ട് ഒരു മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ ഗുരുവിൽ നിന്ന് തനിക്ക് വെളിച്ചം കിട്ടണം, തൻ്റെ ജീവിതത്തിൽ ഈ ഇരുൾമൂടിയിരിക്കുന്ന അവസ്ഥയിൽ ഒരു വെളിച്ചം കിട്ടണം എന്ന അഭിവാഞ്ചയോടുകൂടി, ആഗ്രഹത്തോടുകൂടി ഗുരുനാഥനെ ഗുരുനാഥനോട് ഗുരുനാഥനെ സ്വീകരിക്കുന്ന, സമീപിക്കുന്ന ഒരു ഘട്ടം ഇവിടെ വരികയാണ്. വളരെ വലിയൊരു ക്വാളിറ്റിയാണ് അർജുനൻ്റേത്. താൻ വലിയ സാമർഥ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മിണ്ടാതിരിക്കുന്നില്ല. ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തോറ്റു പിന്മാറുകയല്ല ചെയ്യുന്നത്. മഹാത്മാവായിട്ടുള്ള, മഹാഗുരുവായിട്ടുള്ള ആചാര്യഭാവത്തിൽ നിൽക്കുന്ന ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ മനസ്സിൻ്റെ ലക്ഷണമാണ്. നമ്മൾ വിചാരിക്കും ഇതൊരു പരാജയമാണ് എന്ന്. നമ്മുടെ ജീവിതത്തിൽ, സാധാരണ ആളുകളുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ള, തെറ്റായിട്ടുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു തീരുമാനം, അത് നമ്മളെ മുന്നോട്ട് നയിക്കാനല്ല, മറിച്ച് നമ്മളെ നിലം പരിശാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് നാം ഓർക്കണം. ഇവിടെ അർജുനൻ്റെ ആ മഹത്വപൂർണമായ ചിന്തകൾ, എനിക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുന്നില്ല, പക്ഷേ എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും. അങ്ങേക്ക് സാധിക്കും എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങേക്ക് മാത്രമേ സാധിക്കൂ. അവിടെ പരിപൂർണ സമർപ്പണമാണ് നമ്മൾ കാണേണ്ടത്. സർവാംഗീണമായ സമർപ്പണമാണ് നമ്മൾ കാണേണ്ടത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.